പാപത്തെ വെറുക്കുക, പാപിയെ സ്നേഹിക്കുക. ഇത് മഹാത്മാഗാന്ധി പറഞ്ഞൊരു വചനാണ്. ഒപ്പം തന്നെ സെയിൻറ്റ് അഗസ്റ്റിൻ എന്ന ഒരു ആം, വ്യക്തിയും കൂടി ഇത്തരത്തിലുള്ള ഒരു കാര്യം പ്രതിപാദിച്ചിട്ടുണ്ട്. ഞാൻ ഇതിനെ ആം, ഇപ്പൊ ഞാൻ പ്രതിപാദിക്കുന്ന വിഷയം, നമുക്കറിയാം, ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ് എന്ന് ഒട്ടനവധി ജനങ്ങൾ ഘോരം ഘോരം പ്രസംഗിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം തീവ്രവാദമോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ചെയ്യുന്നത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ എന്ന് ഉള്ളത് നമുക്കധികം ആ, വളരെയധികം വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഇന്നലത്തെ ആ, ഡൽഹി സ്ഫോടനം അതിന്റെ ഭാഗമാണെന്ന് നമുക്കറിയാം. അത് എത്രമാത്രം അലക്കി വെളുപ്പിക്കാൻ മലയാള മാധ്യമങ്ങൾ ശ്രമിച്ചാലും അവരതിനൊരു മറുന്യായീകരണമായിട്ട് വന്നാലും, ഇപ്പം ഒരു വ്യക്തി എന്നോട് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, എറണാകുളത്താട്ടെ യഹോവ സാക്ഷികൾ, ഏഹ്, ജഹോവ വിറ്റ്നസ് എന്ന് പറഞ്ഞ ആ ഒരു വിഭാഗത്തിലെ ഏതോ ഒരു മാർട്ടിൻ എന്ന വ്യക്തി ഒരു ബോംബ് പൊട്ടിച്ച കഥയും അവരവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഹിന്ദുക്കൾ അങ്ങനെ ചെയ്തില്ലേ, ഇതൊക്കെ പറഞ്ഞു വരും. പക്ഷെ തൊണ്ണൂറ്റഞ്ച് ശതമാനം തീവ്രവാദവും ഇന്നലത്തെ ഡൽഹി സ്ഫോടനങ്ങളും പോലുള്ള സംഭവങ്ങളും ഇസ്ലാമിന് അവകാശപ്പെട്ടതാണ്. ഇന്ന് എന്റെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് എന്തുകൊണ്ട് ഇവർ സമാധാനത്തിന്റെ മതമാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആ, ഒരു വിശ്വാസമാണെങ്കിൽ എന്തുകൊണ്ട് നേരെ വന്നൊരു സ്വ- സാമൂഹ്യ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടൂടാ, ഇതെന്റെ മതത്തിന്റെ ഭാഗമല്ല എന്ന്? വളരെ ക്ലിയറാണ്, വളരെ ലളിതമാണ്, സിമ്പിളാണ്. ഇത് എന്റെ മതത്തിന്റെ വിശ്വാസ പ്രമാണമോ ഞാനിതിനെ എതിർക്കുന്നു എന്നുള്ളത് നമ്മ വിരലിൽ എണ്ണാവുന്ന മാത്രം മുസ്ലിം നാമധേയത്തിൽ നിന്നുള്ള പോസ്റ്റുകളാണ് കാണുള്ളൂ. അവിടെയാണ് കാര്യങ്ങളുടെ കെടുപ്പ്. ആദ്യം തന്നെ ഇത് കേരളത്തിന്റെ സാഹചര്യത്തിൽ ഹിന്ദുവിനും മുസ്ലിമിനുമുള്ള ദൂതാണ്, അതല്ലെങ്കിൽ ഒരു താക്കീതാണ്, അതുമല്ലെങ്കിൽ സന്ദേശമാണ്. കാരണം എന്നോടൊരു ഏഹ്, വ്യക്തി ഇന്നലെ വിളിച്ചു പറഞ്ഞത്, നമ്മിൽ ഒരുവൻ ഒരു തെറ്റ് ചെയ്താൽ അത് മറച്ചു വെക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ പഠിച്ച വിശ്വാസം വിവേചനം പാടില്ല, നെവർ ഡിസ്ക്രിമിനേറ്റ്. അത് ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിത്തറയാണ്. നിങ്ങളിപ്പോൾ ഈ മാമോദിസ മുങ്ങിയ ക്രിസ്ത്യാനിനെ കണ്ടാലും അതല്ലെങ്കിൽ ബന്ധക്കുസ്താരനായാലും കത്തോലിക്കനായാലും യാക്കോബ് എവിടെയാണെങ്കിലും ഒരിക്കലും ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യനായിട്ടുള്ള കറുത്തവനോ വെളുത്തവനോ ഏഹ് ക്രിസ്ത്യാനിയോ ഹിന്ദുവോ മുസ്ലിമോ ആയാലും വിവേചനം പാടില്ല. ഏഴെഴുപത് പ്രാവശ്യം ക്ഷമിക്കണം.
ഒരു ചെകിടത്തടിച്ചാൽ മറ്റു ചെകിട് കാണിച്ചു കൊടുക്കണം. ഇതൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണം. അത് ഞാൻ പൂർണ്ണമായിട്ടും ഞാൻ എനിക്ക് ഒട്ടനവധി മുസ്ലിം സഹോദരങ്ങൾ സുഹൃത്തുക്കളാട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നതിലും വലിയ സുഹൃത്തുക്കളാണ്. എന്നാൽ അവരുമായിട്ട് ഞങ്ങൾ വാദപ്രതിവാദം, ശക്തമായ വാദപ്രതിവാദം നടക്കാറുണ്ട്. അതിൽ അല്പം അടിക്കുന്നവരുണ്ട്. ശക്തമായി അവർ അവരുടെ നിലപാടിൽ ഉറച്ച് ഖുറാനിലും വിശ്വാസത്തിലൊക്കെ ഉറച്ചു നിൽക്കുന്നത്. ആ ചിലപ്പോൾ അവർ എന്നെ എന്നെ സന്ദർശിക്കും, ഞാൻ അവരെ സന്ദർശിക്കാറുണ്ട്, കാണാറുണ്ട്. ഇതൊക്കെ ശരി തന്നെയാണ്. വാദപ്രതിവാദങ്ങൾ ശക്തമായിട്ടുള്ളത് നടക്കാറുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത്, എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭയമാണോ? ഇസ്ലാമിൽ ഭയം പാടില്ല. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു പോസ്റ്റ് ഇട്ടുകൂടാ ഡൽഹി സ്ഫോടനം ഇത് എൻ്റെ മതത്തിൻ്റെ ഭാഗമല്ല, വിശ്വാസത്തിൻ്റെ ഭാഗമല്ല, അത് മേലെയുള്ള ഉസ്താദ് ഇമാമ് തൊട്ട് താഴെയുള്ളവരും പോലും ചെയ്യുന്നില്ല എന്നുള്ളത് വലിയൊരു വിരോധാഭാസമാണ്. അതും നമ്മുടെ മാധ്യമങ്ങൾ പോട്ടെ, ഈ കൂതറകൾ മാധ്യമങ്ങൾ നക്കാപ്പിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ മൊട്ടത്തലീനോ അതൊക്കെ ഇടുന്ന് തുള്ളിച്ചാടും. പക്ഷേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, മുസ്ലിം വിഭാഗത്തിൽ നിന്നും ചെയ്തത് ആരോ ആയിക്കോട്ടെ, ഒരു ഇത് വേണമായിരുന്നു. പിടിക്കപ്പെട്ടവരും ഇതുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഇത് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും, പ്രത്യേകിച്ച് ഞാൻ കേരള സാഹചര്യത്തിൽ നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് സൂക്ഷിക്കേണ്ടി ഇരിക്കുന്നു. മുൻകാലങ്ങളിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും കേരളത്തിൽ ഇപ്പൊ പല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിങ്ങൾ ബൈബിളും കൊണ്ടുവന്നില്ലേ അതെന്ന് പറഞ്ഞിപ്പോ പലതരത്തിലുള്ള ഈ അകൽച്ചകളുണ്ടാവും. തമ്മിൽ തമ്മിൽ കൊല്ലുന്നില്ലേ, ഹിന്ദു ക്രിസ്ത്യാനി തമ്മിൽ തമ്മിൽ കൊല്ലുന്നില്ല എന്നുള്ളത് ഒരു ഇതാണ്. ഈ പക്ഷേ എത്രയൊക്കെ വ്യത്യാസങ്ങൾ ഹിന്ദുവും ക്രിസ്ത്യാനിയും തമ്മിലുണ്ടെങ്കിലും സംഘടിച്ചില്ലെങ്കിൽ പ്രശ്നമാണെന്ന് നൽകുന്നതാണ് ഈ സന്ദേശം. നമുക്കൊക്കെ മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, അയൽക്കാരുണ്ട്, എല്ലാവരുണ്ട്, ചങ്കുകളുണ്ട്. പക്ഷെ ഒറ്റ ചോദ്യം എനിക്കുണ്ട്, ചങ്കുകളുണ്ട്. ഒറ്റ ചോദ്യം, എന്തുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയൊരു പ്രസൻസായിട്ട് ഒരു അപലപനീയമായിട്ടുള്ള സന്ദേശങ്ങളോ പോസ്റ്റുകളോ വരുന്നില്ല എന്നുള്ളത് വളരെയധികം ചിന്തിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ കേരളത്തിൽ ഞാൻ പറയണത്, പണ്ടും ടിപ്പു സുൽത്താൻ തൊട്ടോ അങ്ങോട്ട് വക്കഫായിട്ടോ അതായിട്ടോ അതൊക്കെ വരുമ്പോഴൊക്കെ ഹിന്ദുവും ക്രിസ്ത്യാനിയും ഒന്നിച്ച് പ്രതിരോധിച്ചിട്ടുണ്ട്. അതിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മാധ്യമങ്ങളോ അതല്ലെങ്കിൽ കള്ള സുഡാപ്പികളോ വന്നിട്ട് മണിപ്പൂര് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു വരുന്നവരുണ്ട്. അപ്പൊ അത് കാണേണ്ട ആവശ്യമില്ല. അതിലും വലിയത് കാണാനുള്ളത് ഇന്നലെ അല്പസ്വല്പത്തിന് ഒമ്പതാൾ മരിച്ചത്, പത്താൾ മരിച്ചത്, അത് ആയിരങ്ങളാവേണ്ടതായിരുന്നു. കാരണം അവന്മാരെയൊക്കെ പൂട്ടി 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 വരുന്നതിനിടയിൽ ഒരുത്തൻ പകച്ച് പേടിച്ചിട്ട് പൊട്ടിച്ചിട്ടിട്ട് ഓടിക്കൊണ്ട് ഓടിയതെങ്ങാണ്ടാണ് ഇത്. ഇത് ഇതിൻ്റെ നൂറിരട്ടി വന്നേനെ, നൂറിരട്ടി ശക്തിയിലുള്ള ആയുധങ്ങളാണ് അവർ കരുതി വെച്ചിരുന്നത്. പക്ഷേ ഇന്ത്യൻ സർക്കാരും അതിൻ്റെ ഇന്റലിജൻസ് വിഭാഗവും പിന്നാലെ ഇവരുടെ പിന്നാലെ ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ ഒരു ഹ്യുണ്ടയുടെ ഐട്ടൺ എന്ന കാറിലിട്ട് പൊട്ടിച്ച് ഓടിയതാണ് കണ്ടത്. ഡോക്ടർമാരാ, വലിയ ഡോക്ടർമാരാ ഇവരൊക്കെ. അപ്പോൾ എനിക്കിതൊരു ചോദ്യമുള്ളൂ, എന്തുകൊണ്ട് അപലപിക്കുന്നില്ല ഇസ്ലാം വിഭാഗം? അതായത് നമ്മളിൽപ്പെട്ട ഒരുവൻ്റെ കുറ്റം നമ്മൾ ഒരിക്കലും ഏഹ് അവർക്കെതിരെ നിൽക്കരുത്, അവരെന്ത് കുറ്റം ചെയ്താലും. അതല്ലെങ്കിൽ മറ്റുള്ളവനെ വ- അവിശ്വാസി അല്ലെങ്കിൽ കാഫിറിനെ, ഇൻഫിഡലിനെ ഏഹ് വേർതിരിച്ച് കാണുന്ന ആ ഒരു ചിന്താഗതി, അതിനെക്കുറിച്ച് ഇസ്ലാം വിഭാഗം ശക്തമായിട്ട് ഇത് ചെയ്യണം. ഞാൻ നിങ്ങളോട് വ്യക്തമായിട്ട് പറയാം, ഏഷ്യയിൽ മുസ്ലിം ഇസ്ലാം വിഭാഗം ഒന്നോ രണ്ടോ പൊട്ടിക്കൽ അവിടെ ഇവിടെ ഡൽഹിയിലൊക്കെ കാണിക്കുക എന്നല്ലാതെ ഏഷ്യയിൽ അതൊരു ആഗോള ചിത്രമാണ്. ഏഷ്യയിൽ തീർന്നിരിക്കുന്നു ഇസ്ലാമിന്റെ. അത് നിങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാം രാജ്യമായ ഇന്തോനേഷ്യ എടുത്തോ, അവിടെ ഒന്നും ഇനി പൊട്ടല ചീറ്റലൊന്നും ഉണ്ടാവില്ല. അവിടെ ഇനി പയ്യെ തളർന്നില്ലാണ്ടാവുള്ളൂ ഇസ്ലാം. രണ്ടാമത്തെ ഏറ്റവും വലിയ രാജ്യമാണ് ഇന്ത്യ. ഇനി നിങ്ങൾക്ക് ഉള്ളത് യു കെയിലുള്ള വല്ല മമദാനിമാരും കള്ളന്മാരും അടുത്ത തലമുറ സായിപ്പിന്റെ മദാമയുടെ അടുത്ത തലമുറ കിട്ടും. പക്ഷേ in- India, Asia, G C C ഒക്കെ മാറിയിരിക്കുന്നു. അവിടെയൊന്നും ഇനി പൊട്ടലും ഉണ്ടാവില്ല, ചീറ്റലും ഉണ്ടാവില്ല, സമാധാനപരമായിട്ട് നീങ്ങും ചെയ്യും. പക്ഷേ അപ്പോഴും ഞാൻ പറയാണ്, നിങ്ങളൊരു ഭംഗിക്ക് വേണ്ടിയെങ്കിലും അപലപിക്കണം, ഡൽഹി സ്ഫോടനത്തെ അപലപിക്കണം എന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.